Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ തംബ്നെയിൽ കണ്ടല്ലോ, വളരെ പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന മുട്ട കൊണ്ടുള്ള പീരക്കറി. ഇതിൽ ഡീറ്റെയിൽഡായിട്ട് പറയുന്നുണ്ട്, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. ഉണ്ടാക്കാനായി ആകെക്കൂടി ഇത്ര ഐറ്റംസേ വേണ്ടുള്ളൂ. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇനി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. നന്നായി പഴുത്ത ചെറിയ തക്കാളി കാൽഭാഗം, അതുപോലെ തന്നെ ചെറിയ സവാളയുടെയും കാൽഭാഗം, ഒരു വെളുത്തുള്ളി, എരിവിനാവശ്യമായ പച്ചമുളക്. ഇതിൽ 4 മുട്ട വരെ ചെയ്തെടുക്കാം. ഞാൻ ഇപ്പോൾ 2 മുട്ടയിലാണ് ചെയ്ത് കാണിക്കുന്നത്. പിന്നെ വേണ്ടത് കറിവേപ്പില, അത് നിങ്ങളുടെ ആവശ്യമനുസരിച്ചാവാം. പിന്നെ കുറച്ച് പൊടികളും. അങ്ങനെ വെജിറ്റബിൾസൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കുക്കിങ്ങിലോട്ട് പോകാം. മീഡിയം ഫ്ലെയിമിൽ പാത്രം ചൂടായതിന് ശേഷം ഒരു പൊടിക്ക് വെളിച്ചെണ്ണ അതുമൊഴിച്ച് എണ്ണ ചൂടായി തുടങ്ങുമ്പോൾ അരിഞ്ഞു വെച്ചതൊക്കെ ഇട്ട് കൊടുക്കാം. ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് മറക്കല്ലേ. എണ്ണ ഓപ്ഷണലാണ്, എണ്ണ യൂസ് ചെയ്യാതെയും നമുക്കിതുണ്ടാക്കിയെടുക്കാം. ഇനി അരിഞ്ഞു വെച്ച സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. കൂടെ കറിവേപ്പിലയും ചേർത്ത് ഇത്തിരി ഉപ്പും ചേർത്താൽ നല്ലത്, പെട്ടെന്ന് വഴണ്ടി വരും. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഈ പീരക്കറി എന്റെയും ഹസ്ബൻഡിന്റെയും ഫേവറേറ്റാണ്. പത്തലിന്റെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് ഈ മുട്ടപ്പീര. ആൻഡ് ഈവൻ ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റും. ചോറിനൊപ്പവും കഴിക്കുന്നതിലൊന്നും കുഴപ്പമില്ല. ഇത്രത്തോളം വഴണ്ടി വന്നാൽ മതി. ഇനി പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്രത്തോളം കറി വേണോ അതനുസരിച്ചാകണം വെള്ളമൊഴിച്ചു കൊടുക്കേണ്ടത്. വെള്ളമൊഴിച്ചതിന് ശേഷമാണ് ബാക്കിയുള്ള പൊടികൾ ചേർക്കുന്നത്. ഞാനിവിടെ അര കപ്പ് വെള്ളമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള കറിവേപ്പില, ഉപ്പ് പാകമായിട്ടുണ്ടോ എന്ന് നോക്കാം. നേരത്തെ ഇത്തിരി ചേർത്തതാണല്ലോ. പാകമായില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും 1 ടീസ്പൂൺ വറുക്കാത്ത മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അതായത് ഫെനൽ സീഡ്സ്, വറുക്കാത്തതാണ്. പൊടികൾ ഇത്രേ വേണ്ടുള്ളൂ. ഇനി ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നന്നായി വെള്ളം തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. പുഴുങ്ങിയ മുട്ട ഇട്ട് കൊടുക്കുന്നതിലും പ്രശ്നമില്ല, പക്ഷേ ടേസ്റ്റ് കൂടുതൽ പൊട്ടിച്ചൊഴിക്കുമ്പോഴാണ്. മുട്ട തമ്മിലൊട്ടാതെ ഒഴിച്ചു കൊടുക്കണം. മുട്ട വേവാൻ വേണ്ടി ഒരു 5 മിനിറ്റ് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി തുറന്ന് നോക്കാം.
മുട്ട പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ വെന്ത മുട്ടയെ ചിക്കി കൊടുത്ത് അങ്ങനെ തന്നെ ഉപയോഗിക്കാനും നല്ല ടേസ്റ്റാണ്. തേങ്ങ വേണ്ടവർക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ അരക്കപ്പ് തേങ്ങയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി മുട്ട പൊട്ടാതെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അതൊരു ടാസ്ക്കാണ്. ഞാൻ മുട്ട ഇതിലേക്ക് കോട്ടിങ് വരുന്നത് പോലെയാണ് വേവിച്ചെടുത്തത്. അതുകൊണ്ട് അകം വലിയ വേവില്ലാതെയായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് കൂടുതൽ സൂക്ഷിച്ച് വേണം എനിക്ക് മിക്സ് ചെയ്തെടുക്കാൻ. ഇങ്ങനെയാണെങ്കിൽ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മുട്ട കൂടുതൽ ഹാർഡാകാതെ നല്ല സോഫ്റ്റായിട്ടാണ് കഴിക്കാൻ കിട്ടുന്നത്. അങ്ങനെ അതിസാഹസികമായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ കറി റെഡി. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് ഉണ്ടാക്കിയെടുത്തതെന്ന്. അതുകൊണ്ട് എല്ലാവരും ഈ കറി ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസിലൂടെ ഫീഡ്ബാക്കും അറിയിക്കുക. ഇത്തിരി തേങ്ങ ചിരകിയത് ചുമ്മാ വിതറുന്നതാണ്, ഓപ്ഷണലാണ്, നിങ്ങൾ ചെയ്യണം എന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.